ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമൽ ശിവാനിയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന ശേഷം ശിവാനിയെ വീണ്ടും അങ്ങ് ഭീഷണിപ്പെടുത്താണ്. നീ എൻ്റെ കൂടെ ബോംബെയിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ നീയും ഞാനും തമ്മിലുള്ള ഫോട്ടോസ് എല്ലാം തന്നെ സ്റ്റേജിലുള്ള 2 ടിവികളിലും പ്രദർശിപ്പിക്കും. പിന്നെ നിനക്ക് ഒരിക്കലും ഗൗതമിനെ കല്യാണം കഴിക്കാനും പറ്റില്ല. നീ എല്ലാവരുടെ മുന്നിലും നാണം കെടുകയും ചെയ്യും. പിന്നെ ഒരിക്കലും നിനക്ക് ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കാനും ഒന്നും പറ്റില്ല. അതുകൊണ്ട് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞങ്ങ് അമൽ ഭീഷണിപ്പെടുത്തുകയാണ്. അമലിന്റെ ഭീഷണിക്ക് മുന്നിൽ ശിവാനി ഒന്നങ്ങ് പതറാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയണേ, ഞാൻ ഇവിടുന്ന് നിന്റെ കൂടെ ഇപ്പോൾ പോന്നു കഴിഞ്ഞാൽ എന്തായാലും നിധിയുടെ കഴുത്തിൽ ഗൗതം താലി കിട്ടും, അത് പാടില്ല, അതിനുള്ള ഉപായം കൂടി നീ എനിക്ക് പറഞ്ഞു തായോ എന്നൊക്കെ അങ്ങ് ശിവാനി അമലിനോട് പറയണ്. അപ്പോൾ അമൽ പറയണേ, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിന്നെ കാണാനില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഗൗതമിൻ്റെ വീട്ടുകാരും ഗൗതം മണ്ഡപത്തിൽ നിന്നും പോവുകയുള്ളൂ, അല്ലാതെ നിധിയുടെ കഴുത്തിലൊന്നും താലി കെട്ടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ശിവാനിയുടെ മനസ്സങ്ങ് മാറ്റിയ ശേഷം അമൽ പിന്നെ റൂമിൽ നിന്നങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അമൽ പോയി കഴിഞ്ഞ ശേഷം ശിവാനി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പോൾ അതൊന്നുമല്ല വേണ്ടത്, നിധിയുടെ കഴുത്തിൽ ഗൗതം താലി കെട്ടാൻ പാടില്ല, അതിനുള്ള ഒരു ഉപായമാണ് എനിക്ക് കണ്ടെത്തേണ്ടത് എന്നങ്ങ് ചിന്തിക്കുകയാണ്. അങ്ങനെ നിധി ഒരു ഉപായം കണ്ടെത്തുകയാണ് കേട്ടോ. ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ആ 100 പവൻ സ്വർണം കാണാനില്ല എന്നങ്ങ് പറയാം. എന്നിട്ട് ഞാൻ തന്നെ ആ ഒരു സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ ഇവിടുന്ന് മോഷ്ടിച്ച് കൊണ്ടുപോകണം. പിന്നീട് എന്തായാലും നിധിയുടെ പേരിലേക്ക് തന്നെയാണ് ഈ ഒരു കേസും കുറ്റവും ഒക്കെ വരികയുള്ളൂ. അപ്പോൾ പോലീസുകാർ എന്തായാലും നിധിയെ കൊണ്ടുപോകും, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്. അങ്ങനെ ശിവാനി ആ ഒരു നാടകം കളിക്കാൻ അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശിവാനിയുടെ റൂമിലേക്ക് നിധി അങ്ങ് വരികയാണ്. എന്നിട്ട് പറയാണ്, പാറു അമ്മ വന്നിരുന്നു, എന്നിട്ട് എത്രയും പെട്ടെന്ന് നിന്നോട് എല്ലാ ആഭരണവും അണിഞ്ഞ ശേഷം അങ്ങ് വരാൻ പറഞ്ഞിട്ടുണ്ട് സ്റ്റേജിലേക്ക്, കല്യാണം അടുക്കാറായി, മുഹൂർത്തം അടുക്കാറായി, നീ അങ്ങ് വന്നേക്ക് എന്ന് പറഞ്ഞിട്ട് നിധി പോവാണ് കേട്ടോ. അപ്പോൾ സ്വർണ്ണങ്ങളെല്ലാം തന്നെ ആ ഷെൽഫിലുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് നിധി പോകുന്നത്. അങ്ങനെ നിധി എല്ലാവരുടെയും മുന്നിൽ വെച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ശിവാനി ഭയങ്കരമായിട്ട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ, എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട്, നിധി കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ നിധിയാണ് മാലകളെല്ലാം തന്നെ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ മോഷ്ടിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് കെട്ടാനുള്ള സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ എവിടെയാണ്, അവിടെ റൂമിലൊന്നും കാണാനില്ലല്ലോ, നീ അതെല്ലാം മോഷ്ടിച്ചോ എന്നൊക്കെ പറഞ്ഞങ്ങനെ ബഹളം വെക്കേണ്ട.
ഉറക്കെ.
അപ്പം നിധി ആകെ അന്തം വിടാണ്ട് എന്താ ഇവൾ ഇങ്ങനെ വന്ന് പറയുന്നത് എന്നുള്ള ഭാവത്തിൽ, ഞാനല്ലേ ഇവളുടെ അടുത്ത് പറഞ്ഞത് അവിടെ ഷെൽഫിലുണ്ടെന്ന്, എന്നിട്ട് ഇവളെന്താ ഇങ്ങനെ പറയുന്നത് എന്നൊന്നും മനസ്സിലാവാതെ നിധി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ശിവാനി അങ്ങ് ബഹളം വെച്ചുകൊണ്ട് തന്നെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ രേണുക അങ്ങ് വരികയാണ്. എന്നിട്ട് എന്താ എന്താ മോളെ, അമ്മ എനിക്ക് ധരിക്കാനുള്ള സ്വർണ്ണാഭരണങ്ങൾ ഒന്നും തന്നെ റൂമിൽ കാണാനില്ല, ഈ നിധി എവിടേക്കോ മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഗൗതമിൻ്റെ വീട്ടിൽ നിന്ന് തന്ന 100 പവൻ പോലും കാണാനില്ല എന്നൊക്കെ അങ്ങ് പറയാണ്. അപ്പോൾ നീ അത് മോഷ്ടിച്ചോടി, എൻ്റെ മോളുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാവൂലേ നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് രേണുക അങ്ങ് നിധിയുടെ മേലെ അങ്ങ് മെക്കെട്ട് കയറാൻ ചെല്ലുകയാണ് കേട്ടോ.
അപ്പോൾ നിധിയുടെ അമ്മ ചന്ദ്ര വന്നിട്ട് പറയാണ്, എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാ ആഭരണങ്ങളും ഏട്ടൻ നിധിയല്ലേ ഏൽപ്പിച്ചത്? 125 പവനും നിധിയുടെ കൈകളിലല്ലേ ഉള്ളത്. അവളത് ഭദ്രമായിട്ട് തന്നെയല്ലേ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നങ്ങ് പറയാണ് കേട്ടോ. ആ അതന്നെയാണ് പറയുന്നത്, അത് കാണാനില്ല എന്നല്ലേ പറയുന്നത്. നിധി അതെല്ലാം എവിടൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്, എൻ്റെ മോളുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രേണുക അങ്ങ് ബഹളം വെക്കുകയാണ്. അങ്ങനെ അമ്മാവൻ വന്നിട്ട് പറയണ, രേണുക നീ ഒന്നും മിണ്ടാതിരിക്ക്, നിധിയെ ഞാൻ ഏൽപ്പിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് നിധി അത് ഭദ്രമായിട്ട് തന്നെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടാവും എന്നങ്ങ് പറയട്ടെ. അപ്പോൾ ഈ ബഹളം കേൾക്കുമ്പോൾ ഗൗതമും ഗൗതമിൻ്റെ അമ്മയും അച്ഛനും വസുന്ധരയും എല്ലാവരും നോക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, കണ്ടില്ലേ അവരുടെ ഒരു കൾച്ചർ കണ്ടില്ലേ, ഇങ്ങനത്തെ ഫാമിലിയിൽ നിന്നും കല്യാണം എടുക്കണ്ട എന്ന് പറഞ്ഞത് ഞാനാണ്. അവർക്ക് ഒരു 5 പവൻ പോലും എടുക്കാൻ ഗതിയില്ലാത്ത അവർക്ക് 100 പവനൊക്കെ കണ്ടപ്പോൾ അവരുടെ കണ്ണ് മഞ്ഞളിച്ച് കാണും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഈ ബഹളം ഒന്ന് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഈ വന്നു കയറിയവർ എല്ലാം തന്നെ ഇതൊക്കെ നോക്കുന്നുണ്ടാവും. ഇത്രയും ചെറ്റ പിടിച്ച ഫാമിലിയിൽ നിന്നാണോ ഇവരുടെ ഗൗതമിൻ്റെ കല്യാണം എന്നൊക്കെ ചിന്തിച്ചു കൂട്ടും. അതുകൊണ്ട് ഏട്ടാ ഏട്ടൻ പോയിട്ട് ഇതിനൊരു പരിഹരിക്കുക, അല്ലെങ്കിൽ നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടോ. അങ്ങനെ പാറുവും ഗൗതമും കൂടി അങ്ങ് വരികയാണ്. എന്താ എന്താ പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ രേണുകയും ശിവാനിയും കൂടി പറയാണ്, അത് ഞാൻ കല്യാണത്തിന് കെട്ടാനുള്ള ആഭരണങ്ങൾ എല്ലാം തന്നെ കാണാനില്ല റൂമിൽ, അതെല്ലാം ഈ നിധിയാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്, നിധി അതെല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ട് തോന്നുന്നു, ഇവൾ മോഷ്ടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കുറ്റപ്പെടുത്തുമ്പോൾ ഗൗതമിന് അതങ്ങ് പിടിക്കില്ല കേട്ടോ. അങ്ങനെ ഗൗതം പറയും, ഒരിക്കലും നിധി അങ്ങനെ ചെയ്യില്ല, നിധിയെക്കുറിച്ച് അങ്ങനെ ഒന്നും ഒരിക്കലും ആരും പറയരുത്, നിധിയുടെ ഭാഗത്ത് അത്രയ്ക്കധികം സത്യസന്ധതയുണ്ട്, എനിക്കറിയാം നിധി. ഇനി അഥവാ സ്വർണങ്ങളെല്ലാം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നിധിയാണ് അത് ചെയ്തത് എന്ന് ആരും പറയരുത്, എനിക്കറിയാം നിധി അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ ശിവാനി, ഹോ ഇയാളുടെ ഒരു നിധിയോടുള്ളൊരു ആത്മവിശ്വാസം കണ്ടില്ല, അഥവാ എൻ്റെ കല്യാണം കഴിഞ്ഞാലും ഞാനും ഇയാളും തമ്മിൽ ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ അങ്ങനെ ശിവാനി മനസ്സിലങ്ങ് കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ബഹളങ്ങൾക്കും ഇടയിൽ നിധി ലാസ്റ്റ് അങ്ങ് പറയണം, മതി നിർത്ത്, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, സ്വർണങ്ങളെല്ലാം തന്നെ റൂമിലുണ്ട്, അത് ഷെൽഫിൽ ഞാൻ വെച്ചതാണ്, പിന്നെ ആ സ്വർണ്ണാഭരണങ്ങൾ ഒന്നും തന്നെ അവിടുന്ന് പോവാൻ സാധ്യതയില്ല, വരൂ ഞാൻ എടുത്ത് കാണിച്ചു തരാം എന്നങ്ങ് പറഞ്ഞിട്ട് ശിവാനിയെയും രേണുകയെയും അമ്മാവനെയും അമ്മയെയും പാറുവിനെയും ഗൗതമിനെയും എല്ലാവരെയും കൂട്ടിയിട്ട് നിധി അങ്ങ് റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഷെൽഫ് അങ്ങ് തുറന്ന ശേഷം അവിടെ അങ്ങ് തെരഞ്ഞു നോക്കുകയാണ്. അങ്ങനെ ആ ഒരു ബാഗിൽ നിന്നങ്ങ് സ്വർണ്ണങ്ങളെല്ലാം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഈ ഇരിക്കുന്ന സ്വർണ്ണങ്ങളെല്ലാം തന്നെ എന്നെ അമ്മാവൻ ഭദ്രമായിട്ട് എടുത്ത് ഏൽപ്പിച്ചതാണ്, തന്നതാണ്. ഇത് ശിവാനിയുടെ കഴുത്തിൽ ആ കല്യാണത്തിൻ്റെ സമയത്ത് അണിയാനുള്ള ആഭരണങ്ങളാണ്. അമ്മാവൻ എന്നെ ഏൽപ്പിച്ചതാണ്, ഭദ്രമായിട്ട് തന്നെ ഇരിക്കണമെന്ന് കരുതിയിട്ട് അതുപോലെ തന്നെയാണ് ഞാൻ സൂക്ഷിച്ചിട്ടുള്ളത്. ഇതാണ് സ്വർണങ്ങളെല്ലാം എന്നും പറഞ്ഞിട്ട് ആ ബാഗ് അങ്ങ് കാണിച്ചു കൊടുക്കാണ്ട്.
അങ്ങനെ ശിവാനിയും രേണുക അങ്ങ് തല താഴ്ത്തിയിട്ട് ആ ഒരു പ്ലാൻ അങ്ങ് ചീറ്റിപ്പോകുമോ എന്നുള്ളതിൽ നിൽക്കുകയാണ്. പക്ഷേ ശിവാനി മനസ്സിൽ കരുതിയിട്ടുണ്ടാവും കേട്ടോ, സ്വർണങ്ങളെല്ലാം തന്നെ കിട്ടി, ഇനി ഈ സ്വർണങ്ങൾ എല്ലാം തന്നെ എനിക്ക് കൊണ്ടുപോകണം, എന്നിട്ട് അമലിന്റെ കൂടെ ബോംബെയിലേക്ക് പോവണം, എന്നിട്ട് എനിക്ക് ഹിന്ദി ബോളിവുഡിൽ എനിക്ക് സ്റ്റാർ ആവണം എന്നുള്ള മനസ്സിലിങ്ങനെ കരുതാണ്. ഇതിൽ നിന്നും ഒരു മാല എടുത്ത്, അതും കനമുള്ള മാല എടുത്തിട്ട് നിധിയുടെ ബാഗിൽ അങ്ങ് ആരും കാണാതെ വെക്കണമെന്നങ്ങ് ശിവാനി മനസ്സിൽ കരുതാണ് കേട്ടോ. ഇനി അഥവാ ഞാൻ ഇവിടുന്ന് പോയാലും നിധിയെ ഒരിക്കലും ഗൗതം വിവാഹം ചെയ്യരുത്, അതിനുവേണ്ടി ഇങ്ങനെ ഒരു ഉപായം ചെയ്തേ പറ്റൂ. എന്നിട്ട് അമ്മയുടെ മൊബൈലിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്യണം. എന്നിട്ട് നിധിയുടെ ബാഗിലുണ്ട് സ്വർണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണം. അങ്ങനെ പോലീസ് വന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് നിധിയുടെ ബാഗ് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു സ്വർണ്ണാഭരണം കിട്ടും. അപ്പോൾ നിധിയാണ് മോഷ്ടിച്ചത് എന്നുള്ള കാര്യവും മനസ്സിലാവും. അങ്ങനെ ആവുമ്പോൾ നിധിയെ എന്തായാലും പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നൊക്കെ അങ്ങനെ ശിവാനി മനസ്സിൽ കരുതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും റൂമിൽ നിന്നും അങ്ങ് പോയ ശേഷം ശിവാനിയെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശിവാനിയുടെ ഫ്രണ്ട്സും ബ്യൂട്ടീഷ്യനൊക്കെ വരികയാണ്. എന്നിട്ട് മാലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശിവാനിയുടെ കഴുത്തിലങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ അമൽ ഫോൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ അമലിനോട് പറയുന്നുണ്ട്, അമൽ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, കല്യാണ ചടങ്ങ് തുടങ്ങാറായി, ഇനിയിപ്പോൾ ഈ സമയത്ത് ഞാൻ എങ്ങനെ നിന്റെ കൂടെ അങ്ങോട്ട് വരും, പിന്നെ എങ്ങനെയാണ് ഇവിടുന്ന് ഇറങ്ങേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അമൽ അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പറയും, അതൊന്നും എനിക്കറിയില്ല ശിവാനി, നീ മര്യാദയ്ക്ക് ഇറങ്ങി വന്നോ, ഇല്ലെങ്കിൽ ഒരിക്കലും നിന്റെ ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല, നിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നാണം കെടുത്തുകയും ചെയ്യും. പിന്നെ നീ ഇറങ്ങി വരുന്ന സമയത്ത് നിനക്ക് ഗൗതമിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ആ മാലയടക്കം എല്ലാ സ്വർണ്ണാഭരണങ്ങളും നീ എടുത്തോ, എന്നിട്ട് നീ അഭിനയം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് സ്വർണ്ണങ്ങളെല്ലാം നിനക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങ് ഉടായ്പ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ അമൽ. അമലിന് സ്വർണ്ണങ്ങളെല്ലാം ശിവാനിയുടെ കയ്യിൽ നിന്നും കൈക്കലാക്കാനുള്ള ഒരു ബുദ്ധിയായിരിക്കും. അങ്ങനെ ശിവാനിയെ അങ്ങ് മാറ്റിയെടുക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി മനസ്സില്ലാ മനസ്സോടെ അമൽ ഭീഷണിക്ക് മുന്നിൽ അങ്ങ് സമ്മതിക്കുകയാണ് ശിവാനി. അങ്ങനെ ബോളിവുഡിൽ എനിക്ക് സ്റ്റാർ ആവാമല്ലോ എന്നുള്ള ആ ഒരു ഉദ്ദേശവും കൂടിയാണ് മനസ്സിലുള്ളത്. ശിവാനിയെ ഒരുക്കുന്ന ഫ്രണ്ട്സിനെയും ബ്യൂട്ടീഷ്യനെയൊക്കെ അമലിന്റെ ഫോണ് വന്ന സമയത്ത് ശിവാനി പുറത്തേക്ക് പോകാൻ വേണ്ടി പറയുന്നുണ്ട് അവരോട്, ഒരു മിനിറ്റ് എനിക്കൊരു കോള് വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് അവരെ റൂമിൽ നിന്നും അങ്ങ് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി അവരുടെ കൂടെ പോവാമെന്നങ്ങ് തീരുമാനിക്കുകയാണ്. പക്ഷേ ശിവാനിക്ക് പെട്ടെന്നൊന്നും തന്നെ അമലിന്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അങ്ങനെ അമല് ശിവാനിയെ കാണുന്നില്ല എന്ന് കാണുന്ന സമയത്ത് വീണ്ടും ശിവാനിയുടെ റൂമിലേക്ക് അങ്ങ് കയറി വരുന്നുണ്ട്. എന്നിട്ട് കതക് അങ്ങ് കുറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനിയുടെ അമ്മ രേണുക റൂമിലേക്ക് അങ്ങ് വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.